അത് പറയുമ്പോ വേറെ അച്ഛൻ വരുന്നു.
ഒറ്റ ഒന്ന് പാടില്ല.
ഓക്കെ, സ്റ്റോപ്പ് ചെയ്യും. സുഹൃത്തുക്കളെ, എല്ലാവരും ശ്രദ്ധിക്കി. നമ്മളിപ്പോൾ ഇവിടെ കത്തിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ നോക്കുമ്പോൾ ഒരു എന്താ പറയുക, കുറേ ഉണ്ടകൾ ഇങ്ങനെ കത്തുന്നുണ്ട് അല്ലേ? നല്ല കളറുണ്ട്, നല്ല സ്റ്റൈലുണ്ട്. അങ്ങനെ കയറ്റി വെച്ച് കയറ്റി വെച്ച് കൊടുക്കുന്ന കത്തട്ടെ, നല്ലോണം കത്തട്ടെ, എല്ലാവരും കണ്ടോളിട്ടാ. എന്താ ഉണ്ടാവാൻ പോണെന്നുള്ളത് കാണാം. കത്തിപ്പിടിക്കുന്ന ഒരു വീഡിയോ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവം ഈ ഓക്കെ, ശ്രദ്ധിക്കുക, ഓക്കെ സർക്കസ് ഫൺ എന്ന് പറഞ്ഞിട്ട് നല്ല കളറിൽ ജോക്കർ ഉണ്ട്, എല്ലാ സംഭവങ്ങളുണ്ട്.
മാറി.
അതിനനുസരിച്ചിട്ട് ഇപ്പോൾ ഇവിടെ പാക്ക് ചെയ്ത് വിട്ട അഞ്ച് രൂപ കേട്ടോ. ശ്രദ്ധിക്കുക, അഞ്ച് രൂപേൻ്റെ ഒരു പാക്കറ്റാണ്. നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷേ ഈ സംഭവത്തിനുള്ളിൽ എന്താണെന്ന് ആരും ചിന്തിക്കണില്ല. ഇത് വെറും പ്ലാസ്റ്റിക് ആണ്. നിങ്ങൾക്ക് കണ്ടാലറിയാം, നമ്മളെ കത്തിച്ച് കാണിക്കുന്നുണ്ട്, വെറും പ്ലാസ്റ്റിക് ആണ്. ആ നിന്ന് കത്തുന്നത് കണ്ടു നോക്കുക. പിന്നെ ഇതിൻ്റെ സ്മെല്ല് കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് വാങ്ങി കത്തിച്ച് നോക്കണം, അല്ലാതെ പറയാൻ പറ്റില്ല. സ്മെല്ല് നല്ല പ്ലാസ്റ്റിക് കത്തിയ സ്മെല്ലാണ് വരുന്നത്.
കവറ്.
അപ്പോൾ നമ്മളെ കുട്ടികൾക്കും ബാക്കിയുള്ളവർക്കൊക്കെ ഈ സാധനം വാങ്ങിയിട്ട് നല്ലോണം കൊടുക്കുന്നുണ്ട്. ദയവ് ചെയ്ത് മനസ്സിലാക്കുക, ഈ പ്ലാസ്റ്റിക് ഉള്ളിൽ ചെന്നിട്ട് ക്യാൻസർ പോലത്തെ സംഭവങ്ങൾ വന്നിട്ട് അസുഖങ്ങൾ വന്നിട്ട് പിന്നെ കിടന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആദ്യം തന്നെ ഈ കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ മാക്സിമം വാട്സപ്പിൽ ഷെയർ ചെയ്യുക. ഇനി വാങ്ങണവരെങ്കിൽ അത് വാങ്ങാതിരിക്കട്ടെ, ആരോഗ്യം രക്ഷപ്പെടട്ടെ. ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കും വേണം. ഞങ്ങളിതപ്പോൾ ഇത് വാങ്ങിയിട്ട് മൊത്തം കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കത്തിച്ച് അത്രയും ഒഴിവായി പോട്ടെ. കത്തിച്ചാലും പൊല്യൂഷൻ ഉണ്ടാവും എന്നറിയാം, എയർ പൊല്യൂഷൻ കാര്യങ്ങളുണ്ടാവും. എന്നാലും സാരമില്ല, ഉള്ളിൽ പോയി ക്യാൻസർ വരുന്നേക്കാളും നല്ലതാണ് ഈ പേപ്പറും ഈ സാധനം കത്തിച്ച് പോകണം കേട്ടോ. ഈ കവർ നല്ല നോക്കുക, ഓക്കെ സർക്കസ് എന്ന് പറഞ്ഞിട്ടുള്ള കവറാണ്. അതിൻ്റെ കൂടെ പ്ലാസ്റ്റിക് കത്തിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ.